Welcome to movie brand. Cinema ലോകത്തും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായുള്ള നടിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ahaana krishna. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിരവധി ആരാധകരും താരത്തിനുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ahaana krishna. ഇപ്പോഴത്തെ സർജറിക്ക് വിധേയമായതിന്റെ അനുഭവങ്ങളും വീഡിയോയും പങ്കുവച്ചിരിക്കുകയാണ് ahaana krishna. സ്മൈൽ എന്ന ലേസർ വിഷൻ കറക്ഷൻ സർജറിക്കാണ് അഹാന വിധേയമായത്. കണ്ണടയ്ക്കും കോൺടാക്ട് ലെൻസിനുമൊപ്പമുള്ള പതിനാറ് വർഷത്തെ യാത്രയോട് വിട പറഞ്ഞതിന്റെ സന്തോഷമാണ് അഹാന പങ്കുവച്ചിരിക്കുന്നത്. സർജറിക്ക് പോകുന്നതും അതിന്റെ അനുഭവങ്ങളുമാണ് ഒരു വീഡിയോയിലൂടെ അഹാന പങ്കുവച്ചിരിക്കുന്നത്. ഏഴാം ക്ലാസ് മുതൽ കണ്ണട വെക്കാൻ താൻ ആരംഭിച്ചിരുന്നു. സ്പെക്സ് ലുക്കിൽ അഭിമാനിച്ചെങ്കിലും അത് അത്ര കൂളല്ലെന്നും മനസ്സിലാക്കിയിരുന്നെന്നും അഹാന പറയുന്നുണ്ട്. എന്റെ കണ്ണിന്റെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലാസർ സർജറിക്ക് വിധേയമായി. ഞാൻ ചെയ്ത ശസ്ത്രക്രിയയുടെ പേര് സ്മൈൽ എന്നാണ്. ഇതൊരു ലേസർ സർജറിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് ലാസിക് എന്ന സർജറിയാണ്. മൂന്ന് തരം ലേസർ ശസ്ത്രക്രിയകളാണ് നമുക്ക് ഇന്നുള്ളത്. ഒന്ന് ലാസിക്, പിന്നെ ഉള്ളത് ട്രാൻസ് പി ആർ ഒ, മൂന്നാമത് സ്മൈൽ. ഏകദേശം പതിനാറ് വർഷം പിന്നിലേക്ക് പോയാൽ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആണ് കണ്ണട വെക്കുന്നത്. എനിക്ക് ബോർഡിൽ എഴുതിയത് കാണാൻ പറ്റുന്നില്ല എന്ന് ഞാൻ വീട്ടിൽ വന്ന് പരാതി പറയുമായിരുന്നു. പക്ഷേ എന്റെ അച്ഛനും അമ്മയും വിചാരിച്ചത് കണ്ണാടി വെക്കാനുള്ള എന്റെ ആഗ്രഹം കാരണം വെറുതെ പറയുന്നതാണ് എന്നാണ്. നാലഞ്ച് പിള്ളേരുള്ള വീടാകുമ്പോൾ എല്ലാവരും പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്നും അച്ഛനമ്മമാർ കാര്യമായി എടുക്കാറില്ല. അങ്ങനെ ഒടുവിൽ ഞാൻ ശരിക്കും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വാസനായി കെയറിൽ കൊണ്ടുപോയി കണ്ണ് ടെസ്റ്റ് ചെയ്തു എന്നും താരം പറയുന്നു. അവിടെ എഴുതി കാണിച്ചതൊക്കെ വായിക്കാൻ ഞാൻ വിജയകരമായി പരാജയപ്പെട്ടു. അന്ന് വായിക്കാൻ പറ്റാതിരുന്നതിൽ എനിക്ക് ത്രില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞത് ശരിയായല്ലോ. കണ്ണാടി വെച്ചതിന് ശേഷം ഞാൻ സ്കൂളിലെ ഏറ്റവും കൂളായ കുട്ടിയായി എന്ന് എനിക്ക് തോന്നി. എന്റെ സ്പെക്സി ലുക്കിൽ ഞാൻ ഒരുപാട് അഭിമാനിച്ചു. പതിയെ പതിയെ കണ്ണാടി വെക്കുന്നത് അത്ര കൂളായ കാര്യമല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ പിന്നെ പല പല ഷേപ്പിലുള്ള കണ്ണാടികൾ ഫാഷൻ മാറുന്നതിനൊപ്പം ഞാൻ പരീക്ഷിച്ചു. പക്ഷെ കണ്ണാടി ഇല്ലെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടി നോക്കിയാൽ കാണാൻ പറ്റുമായിരുന്നു. പിന്നീട് ഞാൻ കണ്ണാടി ഉടുപ്പിൽ തൂക്കി ഇട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി. കാരണം അതൊരു ഫാഷനായി എനിക്ക് തോന്നിയിരുന്നു എന്നും താരം വ്യക്തമാക്കി. അതേസമയം അടുത്തിടെ അഹാന പങ്കുവച്ചൊരു പോസ്റ്റും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഛായാഗ്രാഹകൻ nimish raviക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള അഹാനയുടെ പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ഇരുവരും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഹാപ്പി ബർത്ത്ഡേ you cutie, ഇതാ നിനക്കൊപ്പമുള്ളൊരു ചിത്രം, നിന്റെ പ്രിയപ്പെട്ട ഇടത്ത്, സിനിമയുടെ സെറ്റിൽ, നിനക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നത്, സിനിമയുണ്ടാക്കുക, ജീവിതകാലത്തേക്കുള്ള ബെസ്റ്റ് ഫ്രണ്ട് ആയതിന് എന്നായിരുന്നു അഹാനയുടെ പോസ്റ്റ്. പിന്നാലെ thank you girl എന്ന മറുപടിയുമായി നിമിഷുമെത്തി. എന്നാൽ അഹാനയുമായുള്ള ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് മറ്റൊരു രീതിയിലായിരുന്നു. അഹാനയും നിമിഷും പ്രണയത്തിലാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. നിരവധി പേരാണ് അക്കാര്യം കമന്റിലൂടെ ചോദിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ലവ് ആണോ? നിങ്ങൾ ലവ് ആണെങ്കിൽ വേഗം കെട്ടണം, ദിയമോൾ വെയിറ്റ് ചെയ്യുകയാണ് കെട്ടാൻ, നിങ്ങളെ ഒരുമിച്ച് കാണാൻ കാത്തിരിക്കാൻ വയ്യ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നിമിഷും നീയും എന്റെ ഡ്രീം കപ്പിളാണെന്നും ചിലർ പറയുന്നു.
ആദ്യമായിട്ടുള്ള അഹാനയുടെയും നിമിഷിന്റെയും സൗഹൃദം പ്രണയ ഗോസിപ്പുകൾക്ക് കാരണമാകുന്നത്. കഴിഞ്ഞ ഓണത്തിന് അഹാന പങ്കുവച്ച വീഡിയോയും അഹാനയും നിമിഷുമായുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഇരുവരും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട്. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ nimish ravi രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മലയാള സിനിമയിൽ സജീവമാണ്. ആദ്യമായി താരം ഛായാഗ്രഹണം നിർവഹിച്ചത് ടൊവിനോ തോമസ് ചിത്രം ലൂക്കയ്ക്ക് വേണ്ടിയായിരുന്നു. ചിത്രത്തിൽ നായിക അഹാന കൃഷ്ണയായിരുന്നു. അഹാന അഭിനയിച്ച ഹ്രസ്വ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളതും നിമിഷാണ്. പിന്നീട് സാറാസ്, കുറുപ്പ്, റോഷാക്ക് തുടങ്ങിയ സിനിമകളുടെയും ഛായാഗ്രഹണം നിർവഹിച്ചു. ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ സിനിമ കിങ് ഓഫ് കൊത്തയുടെയും ഛായാഗ്രാഹകൻ nimish രവിയായിരുന്നു.